Welcome back to my YouTube channel malu vlogz. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എനിക്ക് നേഴ്സറിയിൽ നിന്ന് കുറച്ച് ഗോതമ്പ് കിട്ടിയായിരുന്നു. അപ്പം പണ്ടൊക്കെ ഞങ്ങളുടെ അമ്മയുടെ അമ്മ സ്കൂളൊക്കെ വിട്ട് കഴിയുമ്പോൾ 4 മണിക്ക് കാപ്പിയുടെ ഉണ്ടാക്കി തരുമായിരുന്നു, ഇങ്ങനെ വറുത്ത് പൊടിച്ചിട്ട് മധുരമൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ഇട്ട്. അപ്പം ഞാൻ ഓർത്ത് അങ്ങനെ ഉണ്ടാക്കാമെന്ന്. അരിയും നമ്മളിങ്ങനെ വറുത്ത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം പഴയ ഓർമ്മകളിലേക്കൊക്കെ ഇങ്ങനെ പോകുന്ന പോലെ ഒരിത് തോന്നിയേ. പണ്ടൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഗോതമ്പെടുത്ത് ഒന്ന് പേറ്റുക, ഇതിനകത്തെ കരടൊക്കെ പോകാൻ വേണ്ടി പേറ്റിയതിന് ശേഷം ഒരു ചീനച്ചട്ടിയിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ഒരു ബ്രൗൺ കളറ് എന്നാലേ ഇതിന് ബ്രൗൺ കളറാണ്, ഇച്ചിരി കൂടി ഒന്ന് മൊരിഞ്ഞ് വരും, നല്ല മണം വരും, ടക്ക് ടക്കെന്ന് ഒച്ചയൊക്കെ കേൾക്കും. എന്നിട്ട് നമ്മൾ ആറാൻ വെച്ചിട്ട് ഒരു കപ്പ് തേങ്ങയും എടുത്ത് വയ്ക്കുക. ആവശ്യത്തിന് ശർക്കരയും വേണം. അപ്പത്തേന് ആറിയ ഗോതമ്പ് എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലൊന്ന് നൈസായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ച് എടുത്ത ഗോതമ്പെല്ലാം കൂടി നമ്മൾ ആ തേങ്ങയിലേക്കിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ശർക്കരയും കൂടി എടുത്ത് ചിരണ്ടിയിടുക. പഞ്ചസാരയും ഇടുക. അത് നമ്മുടെ ഏതാണോ ഇഷ്ടം, ശർക്കര ഇഷ്ടമുള്ളവർ ശർക്കര, പഞ്ചസാര ഇഷ്ടമുള്ളവർ പഞ്ചസാര ഇടുക. എന്നിട്ട് നന്നായിട്ട് തിരുമ്മി എടുത്തതിന് ശേഷം വൈകുന്നേരം കാപ്പിയുടെ കൂടെ കാപ്പി ഒഴിച്ച് കഴിഞ്ഞാൽ എന്നാ അടിപൊളിയാണെന്നറിയാമോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.